പ്രകൃതി മനോഹാരിത കൊണ്ട് Dakhiliyah ഗവർണറേറ്റിലെ പൈതൃക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശകരെ ആകർഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തിലധികം സന്ദർശകരാണ് ഇവിടെ എത്തിയത്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് നാല് ശതമാനത്തിന്റെ വർധന. പ്രധാന ആകർഷണങ്ങളിലൊന്നായ അൽ ഹൂത്ത ഗുഹ കഴിഞ്ഞ വർഷം മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ആളുകൾ സന്ദർശിച്ചു. നിസ്വയിലെ ഹരത് അൽ അഖർ, ഇസ്കിയിലെ ഹരത് അൽ ഐൻ തുടങ്ങിയ പൈതൃക ടൂറിസം മേഖലകളുടെ വർദ്ധിച്ചു വരുന്ന പങ്ക്, അൽ ഹംറയിലെ ജബൽ അഖ്ദർ, ജബൽ ഷർഖി, മിസ്ഫത്ത് അൽ അബ്രിയൻ തുടങ്ങിയ സ്ഥലങ്ങളുടെ ജനപ്രീതി എന്നിവയാണ് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ വർധനവിന് കാരണം. പ്രദേശത്ത് അറുപത്തിമൂന്ന് കൊട്ടാരങ്ങളും കോട്ടകളുമുണ്ട്. നിസ്വ കോട്ട, ജബ്രീൽ കൊട്ടാരം, ബഹ്ല കോട്ട, ബൈത്തൽ റുദൈദ കൊട്ടാരം എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ലാൻഡ്മാർക്കുകളിൽ സജീവമായ നിക്ഷേപം നടക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിലെ നിക്ഷേപത്തിനായി സമൈൽ കോട്ടയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഗവർണറേറ്റിൽ ഹോട്ടലുകൾ, ക്യാമ്പുകൾ, ഹോട്ടൽ അപ്പാർട്ട്മെന്റുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ, ഗസ്റ്റ് ഹൗസുകൾ, ഹെറിറ്റേജ്, ഹരിത സത്രങ്ങൾ എന്നിവയുൾപ്പെടെ നൂറ്റി അൻപത്തി എട്ട് ഹോട്ടൽ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് മുറികളാണ് ഇതിലൂടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സാഹസിക വിനോദസഞ്ചാരവും ജബൽ അഖ്ദറിലെ മാതള നാരങ്ങ, റോസ്, പീച്ച് വിളവെടുപ്പ് പോലുള്ള സീസണൽ കാർഷിക അനുഭവങ്ങളും സന്ദർശകരെ പ്രധാനമായും ആകർഷിക്കുന്നു. മൺപാത്രങ്ങളും വെള്ളിപ്പാത്രങ്ങളും ഉൾപ്പെടെ ഒമാനി സംസ്കാരം പ്രദർശിപ്പിക്കുന്ന പരമ്പരാഗത അയൽപ്പക്കങ്ങളും വിനോദസഞ്ചാരികളുടെ മനം കവരുന്നതാണ്.